നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ്റെ ഓണപ്പാട്ടുകാർ എന്ന കവിതയാണ്. വൈലോപ്പിള്ളിയെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ കവിതകളിൽ വരികളിലൂടെ തൻ്റെ തൂലികയിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം. ജീവിതം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അപാരമായ ഒരു കടലായിരുന്നു. മാനവികതയുടെ പക്ഷത്ത് നിലനിന്നുകൊണ്ട് ഒരു പുരോഗമനവാദിയായിട്ടുള്ള ഒരു കവി കൂടിയാണ് വൈലോപ്പിള്ളി എന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റും. സമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത അദ്ദേഹത്തിൻ്റെ മിക്ക കവിതകളിലും വെളിവായിരുന്നു എന്നുള്ള സത്യവും നമുക്കറിയാവുന്നതാണ്. ഓണപ്പാട്ടുകാർ എന്ന നമുക്ക് പഠിക്കാനുള്ള ഈ കവിതയ്ക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, 1959 വിമോചന സമരം എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം 1957 കേരളത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സർക്കാരിൻ്റെ പതനത്തിനത് കാരണമായി എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സർക്കാർ തന്നെ വിമോചന സമരത്തിലൂടെ എന്താണ് ഇല്ലാണ്ടാവുകയാണ്, അതിൻ്റെ പതനഹേതുവായി മാറുകയാണ്. ഈ സന്ദർഭത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ EMSനെ മഹാബലിയോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയിട്ടുള്ള കവിതയാണ് ഓണപ്പാട്ടുകാർ. മാവേലി എന്ന സങ്കല്പം അല്ലെങ്കിൽ ഒരു ആദിപ്രരൂപത്തെ ഈ കവിതയിലൂടെ ആവിഷ്കരിക്കുന്നത് വഴി ഒരു ചരിത്രത്തെ, ഒരു കാലഘട്ടത്തെ, ആ കാലഘട്ടത്തിൻ്റെ സമര എന്താണ് തീക്ഷ്ണമായിട്ടുള്ള എന്താണ് കാലഘട്ടത്തെ ആവിഷ്കരിക്കുവാൻ വേണ്ടിയാണ് വൈലോപ്പിള്ളി ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മാവേലി എന്ന സങ്കല്പം വൈലോപ്പിള്ളി അടക്കമുള്ള കവികളെ എപ്പോഴും പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർത്തു പോവുകയാണ്. നമുക്കറിയാം 1952 സമയത്താണ് ഒരു സമത്വാധിഷ്ഠിത സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു മുറവിളി പിറക്കുന്നത് അല്ലേ? ഓണം എന്നുള്ള നമ്മളൊക്കെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ കാണുന്ന നമ്മുടെ ഉത്സവം, നമ്മുടെ ദേശീയ ഉത്സവം എന്ന് പറയുന്ന അല്ലേ, ഓണവുമായി ബന്ധപ്പെട്ട് നമുക്ക് നിരവധി രീതിയിലുള്ള കഥകൾ, പുരാവൃത്തങ്ങൾ അല്ലെ, മിത്തുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. ഓണം എന്ന് പറയുമ്പം സമത്വാധിഷ്ഠിതമായ ഒരു ലോകത്തിന്റെ പ്രതിനിധാനമാണത്. ഈ ഒരു കാലഘട്ടത്തിന്റെ ചക്രവർത്തിയായി, സ്രഷ്ടാവായി നമ്മൾ പരിഗണിക്കുന്നത് നമ്മുടെ മഹാബലിയെയാണ്. മാവേലി നാട് വാണിടും കാലം നമുക്കറിയുന്നതാണ്. മഹാബലി ഈ നാട് വാണിടുന്ന കാലത്ത് എല്ലാവരും ഒന്നുപോലെ ദുഷ്ടതയില്ലാതെ കഷ്ടതയില്ലാതെ സ്നേഹത്തോടെ ജീവിച്ചിരുന്ന, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടായിട്ടുണ്ടായത്. പക്ഷേ എന്താണ്, അസുര ചക്രവർത്തിയായ മഹാബലിയെ കണ്ട് ദേവന്മാർക്ക് അസൂയ ഉണ്ടാവുകയും അവർ വിചാരിക്കുന്നു ഈ മഹാബലി ഇത്ര നല്ലവനായി കാര്യങ്ങളെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ദേവപട്ടമാണ് ലക്ഷ്യമിടുന്നത് എന്ന് കരുതിയിട്ട് മഹാബലിയെ എന്താണ് ഇല്ലാതാക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും അങ്ങനെ മഹാബലി എന്നൊരു എന്താണ് മനുഷ്യസ്നേഹിയായ ചക്രവർത്തിയുടെ എന്താണ് സേവനം, അല്ലെ, ആ ചക്രവർത്തി തന്നെ ഇല്ലാതാവുകയും ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിച്ച ആളുകളെയാണ് പിന്നീട് എന്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഇല്ലാതാക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നല്ല രാജാവിൻ്റെ നല്ല പ്രവൃത്തികളെ ഇല്ലാതാക്കിയ, നല്ലൊരു കാര്യത്തിൻ്റെ അന്ത്യം കുറിച്ച, ഭൂമിയിലെ നന്മ അവസാനിപ്പിച്ച ആളുകളെ തന്നെ നമ്മൾ പൂജിക്കുന്നു എന്നുള്ള ഒരു വൈരുദ്ധ്യമാണ്. വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് വാമനനെ എങ്ങോട്ടേക്ക് അയക്കുന്നത്? മഹാബലിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഒരു നന്മ നിറഞ്ഞ കാലഘട്ടം അവസാനിപ്പിക്കുകയാണ് അവിടെ. ആ രീതിയിൽ നമ്മളൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ മതി. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ എന്താണ് ഓർമ്മയ്ക്ക് വേണ്ടി ഓണം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മറക്കുന്നില്ല. അപ്പോഴും ഓണം എന്ന് പറയുമ്പം കാലങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നോറും ഓണത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറുകയാണ്. മലയാളിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണ് ഓണത്തെ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള മഹാബലിയെക്കുറിച്ചുള്ള ഈ മിത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഓണപ്പാട്ടുകാർ എന്ന ഈ കാവ്യം തന്നെ രചിച്ചിട്ടുള്ളത്. മാവേലി വാണ നല്ല നാളുകളിലെ ആവേശം പകരുന്ന ആ കാലഘട്ടത്തെ ഓർത്തെടുക്കുന്നതാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. എല്ലാവരും ഒന്നായിരുന്ന ആ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന, ആ കാലത്തെ എന്താണ് പുകഴ്ത്തുന്ന, ആ മഹത് കാലത്തിൻ്റെ പ്രത്യാഗമനം ഉണ്ടാവുമെന്ന് ആശിക്കുന്ന ഒരു വിഭാഗത്തെയാണ് ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതായത് ഭൂതകാലത്തിൻ്റെ ഊർജം കൊണ്ട് ഭാവി കാലത്തിൻ്റെ കരുത്താക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നതാവും ഏറ്റവും എളുപ്പം. ഭൂതകാലത്തിൻ്റെ ഊർജം ഭാവി കാലത്തിലേക്കുള്ള കരുത്തായി പ്രയോഗിക്കുന്ന വർത്തമാനകാല ജീവികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഹൃദ്യമായി പറയാം. കവിതയിലേക്ക് വരുമ്പം അരുമയിൽ ഓണപ്പാട്ടുകാർ പാടി പെരുവഴി താണ്ടും കേവലരെപ്പോഴും അരവയർ പട്ടിണിപ്പെട്ടവർ കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. ആരാണ് ഓണപ്പാട്ടുകാർ എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുന്നത്. ആരാണ് ഓണപ്പാട്ടുകാർ? സഞ്ചാരികളായ സാധാരണക്കാരാണ്. ഓണത്തെപ്പറ്റി പാടുന്നവർ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഓണപ്പാട്ടുകാർ. ഒരു നേരം പോലും വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടാത്ത പട്ടിണി പാവങ്ങളാണ് അവർ. ഒരു പക്ഷെ കർഷകരുമാവാം. അവർ മറ്റുള്ളവരെ ഊട്ടുന്നു, പക്ഷെ അവർക്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലും നമുക്ക് വായിച്ചെടുക്കാം. പക്ഷേ അവർ ഭയങ്കര ആഡംബരപൂർവമായി ജീവിക്കുന്നവരല്ല. പഴകിയതും കീറിയതുമായ വസ്ത്രം ധരിച്ചിട്ടുള്ള, ഒരിടത്തും പാർപ്പുറപ്പിക്കാനാവാത്ത നാടോടികളായിട്ടുള്ള ഓണപ്പാട്ടുകാരുടെ പക്ഷത്താണ് കവി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഓണപ്പാട്ടുകാർ തന്നെയാണ് ഈ കവിതയിലെ വക്താക്കൾ എന്ന് നമ്മൾ ആദ്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നരയുടെ മഞ്ഞുകൾ ചിന്നിയ ഞങ്ങളുടെ തലകളിൽ മങ്ങി ഒതുങ്ങിയിരിപ്പു നിരവധി പുരുഷായുസ്സിനിപ്പുറമാളിയോരോണപ്പൊൻകിരണങ്ങൾ. പിന്നീട് ആ കഥ, പഴയ കാലത്തിൻ്റെ കഥ പറയുകയാണ്. കാലമേറെയായി ഓണപ്പാട്ടുകൾ പാടി കഴിയുന്നവരാണ് ഞങ്ങൾ. നരയുടെ മഞ്ഞുകൾ എന്ന പ്രയോഗത്തിൽ ആ ഓണക്കാലത്തിൻ്റെ പഴമ വ്യക്തമാക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊരു സൂചന നൽകുന്നത്. അതായത് ഓണക്കാലത്തിൻ്റെ പഴക്കം, അതിൻ്റെ മോഹന സ്മരണകളൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിരവധി പുരുഷായുസ് എത്രയോ കാലത്തിനപ്പുറം പ്രസരിച്ച ആ ഓണപ്പൊൻകിരണങ്ങൾ ഇപ്പോഴും തങ്ങളുടെ മസ്തിഷ്കത്തിൽ ജ്വലിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ നര എന്നാണ് അവിടെ പറയുന്നത്. പഴയ സുഗന്ധദ്രവ്യശതത്തിൻ പരിമളമോലും കേരള നാട്ടിൽ പലവഴി ഭിക്ഷു പരമ്പര മേലിച്ചൊഴുകും ഗംഗാ സമതല ഭൂവിൽ നീരവ നഗ്നഗഭീര മഹാമരു ഭൂമിയിലുയരും കൂടാരങ്ങളിൽ നീല നദീതട താലവനങ്ങളിൽ നിത്യമനോഹര യവനദ്വീപിൽ.
പിന്നീട് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളെ പറ്റിയാണ്. ഓണപ്പാട്ടുകാർ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ. നമ്മൾ പറഞ്ഞത് ഈ ഓണം എന്നുള്ള ഒരു സങ്കല്പത്തെ പറ്റി അല്ലെ ഓണത്തിൻ്റെ ചരിത്രത്തെ പറ്റി പല രീതിയിൽ പല നാടുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഈ ഓണത്തിൻ്റെ പ്രചാരകർ എല്ലാ നാട്ടിലുമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നൂറുകണക്കിന് സുഗന്ധദ്രവ്യങ്ങളുടെ കലവറയായിട്ടുള്ള അതിൻ്റെ സുഗന്ധം എന്താണ് കവിഞ്ഞൊഴുകുന്ന കേരളത്തിൽ മാത്രമല്ല, ഇവിടെയൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പല സന്യാസ സംഘങ്ങൾ എന്താണ് കൂടിപ്പിരിഞ്ഞൊഴുകുന്ന ഗംഗാ സമതലത്തിലുണ്ട്. വെറും മണലല്ലാതെ മറ്റൊന്നുമില്ലാത്ത ശബ്ദരഹിതവും വലുപ്പമേറിയതുമായ മരുപ്പരപ്പുകളിലുണ്ട്. പിന്നീട് കുറേ ഉദാഹരണങ്ങളാണ് എവിടെയൊക്കെയാണ് ഓണത്തിൻ്റെ പ്രചാരകർ ഉള്ളത് എന്നാണ് പറയുന്നത്. പിന്നെയോ അതേപോലെ തന്നെ സംസ്കാരത്തിൻ്റെയും മിത്തുകളുടെയും കോട്ടയായ സുന്ദരമായ ഗ്രീസിലുണ്ട്. ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്തുണ്ട്. ഗ്രീസിലും ചീനയിലും പാവപ്പെട്ടവർ പുഞ്ചകൾ കാക്കുന്ന ഇടങ്ങളിലും പൂമൊട്ടുകൾ പോലെ നിലാവണിഞ്ഞു നിൽക്കുന്ന കിഴക്കൻ നഗരങ്ങളിലും കുതിരകളുടെ കൂട്ടുകാരുള്ള ജിപ്സികൾ തീകാഞ്ഞുല്ലസിക്കുന്ന റഷ്യൻ മൈതാനങ്ങളിലും വിസ്മയകരമായ മായൻ സംസ്കാരത്തിന് അടിത്തറ പാകിയിട്ടുള്ള തെക്കേ അമേരിക്കയിലും എല്ലാം തന്നെ ഈ ഓണപ്പാട്ടുകാരുണ്ട് എന്നാണ് പറയുന്നത്. ആ വരികൾ ഞാൻ വായിക്കുന്നില്ല. ആ വരികൾ, അതായത് അടുത്ത വരികളിൽ ഏറെ മുഖച്ചുളിവേലും ചീനയിൽ ഏഴകൾ പുഞ്ചകൾ കാക്കും ഇടങ്ങളിൽ, ആ വരികൾ മുഴുവനായി പറയുന്നത് എവിടെയൊക്കെയാണ് ഓണപ്പാട്ടുകാരുള്ളത് എന്നതിനെ പറ്റിയാണ്. എന്നിട്ടോ പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷയിൽ ഞങ്ങൾ കഥിപ്പൂ പാരിതിലാദിയിൽ ഉദയം കൊണ്ട് പൊലിഞ്ഞൊരു പൊന്നോണത്തിൻ ചരിതം. ഏത് നാട്ടിലെത്തിക്കഴിഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ നാടിൻ്റെ കഥ, ഞങ്ങളുടെ നാട്ടിലെ ഓണത്തിനെ പോലുള്ള കലയുടെ സംസ്കാരത്തിൻ്റെ കഥകൾ പാടും എന്നാണ് പറയുന്നത്. ലോകത്തെല്ലായിടത്തും ഓണപ്പാട്ടുകാരുണ്ട്. പല വേഷത്തിൽ പല ഭാഷയിൽ പല ദേശങ്ങളിലായി അവരുണ്ട്. ഭൂമിയിൽ പ്രാചീനമായ ഒരു കാലഘട്ടത്തിൽ ഉദയം കൊണ്ട് എന്നാൽ പിന്നീട് പൊലിഞ്ഞു പോയ പൊന്നോണത്തിൻ്റെ ചരിത്രം ഞങ്ങൾ അഭിമാനത്തോടെയും തെല്ല് ദുഃഖത്തോടു കൂടിയും പാടുമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പാട്ടിന് കൂട്ടുകൂടും തുടി കിണ്ണം തമ്പുരു ഓടക്കുഴലും, ഞങ്ങളുടെ പാട്ടിൽ തേനും പാലും തെങ്ങില നീരും നറുമുന്തിരിയും. അവരുടെ പാട്ടിൻ്റെ സ്വാദ് കൂട്ടുന്നത് എന്തൊക്കെയാണെന്നാ പറയുന്നത്? ഓണപ്പാട്ടുകാരുടെ വാദ്യോപകരണങ്ങൾ കിണ്ണം, തമ്പുരു, ഓടക്കുഴൽ തുടങ്ങിയവയാണ്. അതായത് നാടൻ വാദ്യോപകരണങ്ങളാണ്. ഇളനീരിൻ്റെയും മുന്തിരിയുടെയും സ്വാദ് ആ പാട്ടിനകത്തുണ്ട്. പിന്നെയോ തേനും പാലും നിറക്കുന്നുണ്ട് ആ പാട്ടിനകത്ത്. ഇതിൻ്റെയൊക്കെ ഭംഗി ആഢ്യവർഗത്തിൻ്റെ വിനോദത്തിനു വേണ്ടിയുള്ള ഒരു ഉപകരണങ്ങളും അവരുടെ പാട്ടിലില്ല. അവർ സാധാരണക്കാരുടെ നാടൻ പാട്ടുപകരണങ്ങളും നാടൻ ഫലങ്ങളും ഒക്കെ ഭക്ഷിക്കുന്ന ആളുകളാണ് എന്നാണ് പറയുന്നത്. അധ്വാനിക്കുന്നവൻ്റെ ലോകത്ത് അനായാസം ലഭ്യമാകുന്ന ഉപകരണങ്ങൾ മാത്രമേ അവരുടെ പാട്ടിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി കൂടി ചേരുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
അടുത്തത് മറ്റ് മൂന്നാമത്തെ ഖണ്ഡത്തിലേക്ക് പോവുകയാണ്. പണ്ടു ചരിത്രമുദിക്കും മുമ്പ് മതങ്ങൾ കരഞ്ഞു പിറക്കും മുമ്പൊരു മന്നവർ മന്നൻ വാണിത് തൻകുട വാനിനു കീഴിൽ ഒതുങ്ങി വിശ്വം. ആ വരികൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. പണ്ട് ഇവിടെ എന്തുണ്ടാവുന്നതിന് മുന്നേ, ഇവിടെ മതങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ, ചരിത്രം ആരംഭിക്കുന്നതിന് മുമ്പേ ഇവിടെ ഈ ഭൂമി, ഈ ലോകം അടക്കി വാണ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ആരാണ്? വന്മല പോലൊരു ഭൂപൻ, മന്ത്രികൾ കൂണുപോൽ അവരറിവിനുറവിൻ വെണ്ണുര പോൽ നറു പുഞ്ചിരി ചിന്നി നിറഞ്ഞൊരു വെള്ളത്താടി വളർന്നോർ. ആവിധം അഗ്രിക ലോകകര രോഗ മനോഹര ദേഹം ഉദാര മനസ്സുകൾ ദേവകൾ അറിയപ്പെട്ടിട്ടില്ല ധരണിയിൽ ഉത്തമ പൂർണ്ണ മനുഷ്യർ. എന്നിട്ട് പറയാണ്, ആരാണത്? ആ കാലത്തുണ്ടായ വന്മലയ്ക്ക് എന്താണ്, വന്മല ഉദ്ദേശിച്ച് വലിയൊരു ചക്രവർത്തി എന്നുള്ള അർത്ഥത്തിലാണ്. എന്താണ് പിന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവ് അല്ലെങ്കിൽ കഴിവ് എന്നുള്ള അർത്ഥത്തിലുമാവാം വന്മല എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ മന്ത്രിമാർ പോലും അഗാധമായ അറിവുകളുള്ള ആളുകളായിരുന്നു. അവരുടെ അറിവിന്റെ പ്രകാശനം കൊണ്ട് തന്നെ വെണ്ണുരയാർന്ന പുഞ്ചിരിയും പിന്നീട് അത് പ്രതിഫലിച്ച് വെള്ളത്താടിയുമുള്ള ആളുകളായി മാറി. അവർ വിശുദ്ധിയുള്ള മന്ത്രിമാരായിരുന്നു. മാത്രമല്ല, ഇപ്രകാരം ലോകത്തിലെ ആദിമ വംശക്കാർ രോഗമില്ലാതെ സുന്ദരമായ ശരീരത്തോടും മനസ്സോടും കൂടി ഇവിടെ മഹാബലിയുടെ കാലത്ത് ജീവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, അവരുടെ മുമ്പിൽ പച്ച വിരിച്ചു സമസ്ത പദാർത്ഥം എടുത്തു വിലക്കി അവനീ വിശിഷ്ട മഹാതിഥികൾക്കു വിദഗ്ധ കുലീന ഗൃഹസ്ഥ കണക്കേ. പിന്നീട് അവിടെ പ്രകൃതി അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രകൃതി എന്തൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് അവരുടെ എന്താണ് സന്തോഷത്തിന് വേണ്ടി പ്രകൃതി എന്തൊക്കെ ചെയ്തു, വിശാലമായ പല ഇതും ഒരുക്കി, ഭൂമി ഒരുക്കി കൊടുക്കുന്നു, വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അതിഥികളെ പ്രിയത്തോടെ സ്വീകരിക്കാൻ വേണ്ടി സന്തോഷം കണ്ടെത്തുന്ന വിദഗ്ധയും കുലീനയും എന്ന മട്ടിൽ അവിടെ ഭൂമി അവർക്കുള്ള ആതിഥ്യം ഒരുക്കി കൊടുക്കുകയാണ്. ആദിമ കാലഘട്ടത്തിലെ മനുഷ്യരെല്ലാവരും മഹാശ്രേഷ്ഠരായിരുന്നു എന്നുള്ള ഒരർത്ഥവും കൂടി അതിന് പ്രകൃതിയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ, പൂക്കളമൊന്നിൽ പൂനിര പോലൊരു ഗായക സംഘം ഉതിർക്കും പാട്ടിൽ ശ്ലാഘ്യതരം പല ബന്ധുരമാം സ്വര രാഗവിശേഷം ഇണങ്ങും പോലെ. എങ്ങനെയൊക്കെയാണ് പ്രകൃതി അവരുടെ കൂടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, എഴുതപ്പെടാത്ത ഒരു ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ ഉന്നതമായ ചിന്തകൾ ഉണ്ടാക്കുന്നത് പോലെ എന്താണ് ഒരു പൂക്കളത്തിന്റെ വർണ്ണ അല്ലെങ്കിൽ വർണ്ണാഭമാക്കുന്നത് ധാരാളം പൂക്കൾ ഒന്നു ചേരുമ്പോഴാണ്. അതേപോലെ എന്താണ് വിവിധ സ്വരങ്ങൾ കൂടി ചേരുമ്പോഴാണ് ഗാനം മാധുര്യമുള്ളതാകുന്നത്. അതേപോലെയാണ് ഓണം, പല ഘടകങ്ങൾ കൂടി ചേർന്ന് ഓണം മനോഹരമാകുന്നു. ഓണത്തിന്റെ ആ കാലഘട്ടവും മനോഹരമായിരുന്നു. അതാണ് അലിഖിതമായൊരു ധർമ്മം പാലിച്ചുന്നത വിസ്തൃത ചിന്താകർമ്മ പൊലിമയിലെന്ന് പരസ്പരം ഒത്തുപുലർന്നു മനുഷ്യർ മഹാസത്വന്മാർ എന്നുള്ള പാഠം എന്നുള്ള വരികളിൽ ഉദ്ദേശിക്കുന്നത്. സ്വൈരതയേൽക്കിലും അവിടെ സുതഗതികൾ സൗഹൃദ മധുര പവിത്ര ചരിത്രകൾ വീരത കൊൾകിലും അവിടെ പുരുഷർ വിനയ വിശാരദർ കരുണാമൂർത്തികൾ.
അന്നത്തെ മനുഷ്യരെ പറ്റിയാണ് അവിടെ പറയുന്നത്. അവരെങ്ങനെയുള്ള ആളുകളാണെന്നാ പറയുന്നത്? ചാരിത്ര്യശീലരായിരുന്ന സുന്ദരികളും സുഹൃതശാലിനികളുമുള്ള സൗര്യമായി കഴിഞ്ഞിരുന്ന ആളുകൾ, അലിവുള്ള മനുഷ്യരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ബുദ്ധിയാണെങ്കിൽ അതും പ്രായഭേദമന്യേ എല്ലാവരിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കുശ മുന പോലാം ധിഷണകൾ അവിടെ കുടിലതയന്യേ മിന്നി വാർദ്ധക ദശയിലും അങ്ങു വികസ്വര യൗവന രസികതയാർന്നു വിളങ്ങി കരൾകൾ. എന്താണ്? വാർദ്ധക്യമാണെങ്കിലും യുവത്വമാണെങ്കിലും ബാല്യമാണെങ്കിലും ഒക്കെ അവർക്ക് എന്താണ്? നല്ല പ്രസരിപ്പുള്ള ആളുകളായിരുന്നു. എല്ലാ മേഖലകളിലും കഴിവ് തെളിയിപ്പിക്കുന്ന സർഗാത്മകമായ ആളുകളായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ കലകൾ കുറ്റസദസ്സായി ഗൗരവമുദ്രിത മദ്രിത സമൂഹവും അലകൾ തിമിർക്കും കടലും സൂക്ഷ്മവികാര തരംഗിത താരാപഥവും. അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്? അവരുടെ കലകൾക്ക് മാറ്റുകൂട്ടാൻ വേണ്ടി ഗൗരവക്കൂട്ടങ്ങളായ പർവ്വതക്കൂട്ടങ്ങളും അലകൾ തിമിർക്കുന്ന കടലും താരാപഥങ്ങളും എല്ലാം തന്നെ അവരുടെ കലകൾക്ക് സദസ്സുകൾ ഒരുക്കി എന്നാണ് പറയുന്നത്. പിന്നെയോ അത് കലകളുടെ പ്രാധാന്യത്തെയാണ് വ്യക്തമാക്കുന്നത്. അന്നത്തെ കാലത്ത് കലയ്ക്ക് നൽകിയ പ്രാധാന്യം. ദിവ്യത പൂജിക്കായികയിലും അവരുടെ ജീവിതമൊക്കെ ഒരാരാധനയായി. ഉറുവിയിൽ അവരുടെ യുഗമോ സുഹൃതപ്പൂക്കൾ ഒടുങ്ങാ തിരുവോണവുമായി. അവരുടെ ജീവിതം, ആ മഹത് വ്യക്തികളുടെ ജീവിതം ആരാധനയോടെ എല്ലാവരും നോക്കിക്കണ്ടു. ഭൂമിയിൽ ഈ മഹത്തുക്കളുടെ യുഗം സുഹൃതത്തിൻ്റെ പുണ്യത്തിൻ്റെ പൂക്കൾ ഒടുങ്ങാത്ത തിരുവോണമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ അത്ര വരെ പറയുന്നത് ആ നല്ല മനോഹരമായ ആ മാവേലി ഉണ്ടായിരുന്ന കലകൾക്ക് പ്രാധാന്യം കൊടുത്ത മനുഷ്യരെ സ്നേഹിക്കുന്ന തുല്യതയുള്ള കാലമാണ് പറയുന്നതെങ്കിൽ പിന്നീട് സുഹൃതക്ഷയമാണ് നാലാമത്തെ ഭാഗത്ത് പറയുന്നത്. ആവിധമായിരം ആണ്ടു വസന്ത പരാഗമണിഞ്ഞു പറക്കെ പെട്ടെന്നാഴി വളർന്നു മഹീതല മഹിമകളാകെ വിഴുങ്ങി മടങ്ങി പോലും എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ 1000 വർഷം കഴിയുമ്പോഴേക്കും കടൽ പെരുകുകയും ഭൂതലത്തിലെ എല്ലാ മഹിമകളും വിഴുങ്ങുകയും ചെയ്തു എന്ന് ഒരു വിഭാഗം പറയുന്നു. പക്ഷെ മറ്റൊരു വിഭാഗം പറയുന്നത് അപരപുരാതനർ ചൊൽവു വാമനൻ ആദിമദേവൻ വന്നു മഹീശനെ അർത്ഥന ചെയ്തു ചതിച്ചു ചവിട്ടി ഇരുട്ടിലണച്ചു മുടിച്ചാനെന്നും. ഒരു വിഭാഗം പറയുന്നത് എന്താണ്? കടൽ പെരുകി ഭൂതലത്തിന്റെ മഹിമകൾ നശിച്ചു എന്നാണെങ്കിൽ മറ്റൊരു വിഭാഗം പറയുന്നത് എന്താണ്? മൂന്നടി ഇടം ചോദിച്ച് ചതിച്ച് ചവിട്ടി ഇരുട്ടിലേക്ക് വാമനൻ മഹാബലിയെ താഴ്ത്തി എന്നുള്ള രീതിയിലാണ്. എന്തോ ആവട്ടെ, പൊരുൾ അറിവില്ല, യാഥാർത്ഥ്യമൊന്നും അറിയില്ല. പക്ഷേ യുഗങ്ങൾ കഴിഞ്ഞു ചരിത്രം കുഞ്ഞിക്കണ്ണു തുറക്കേ എന്താണ് ധരയുടെ ശിരസിൽ അസിച്ചു നരപോൽ ദേവപുരോഹിത ദുഷ്പ്രഭുവർഗം. എന്താണ് പൊരുള് എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തൊക്കെ ആയാലും പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയാം. അതിനുശേഷത്തെ ചരിത്രം നോക്കിയാൽ ഭൂമിയുടെ ശിരസിൽ ദേവന്മാരും പുരോഹിതന്മാരും ദുഷ്പ്രഭുക്കന്മാരും എല്ലാവരും കൂടി എന്താണ് താണ്ഡവമാടി എന്ന് മനസ്സിലാക്കാമെന്നാണ് പറയുന്നത്. എങ്ങനെ എങ്ങനെ ആയി എന്നറിയില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയാണ് എന്നാണ് പറയുന്നത്. പൃഥ്വിയിൽ അന്ന് മനുഷ്യർ നടന്ന പദങ്ങളിൽ ഇപ്പോഴധോമുഖ വാമനർ. ആ നാല് വരികൾ പ്രധാനപ്പെട്ടതാണ്. ഇത്തിരി വട്ടം മാത്രം കാണുന്നവർ, ഇത്തിരി വട്ടം ചിന്തിക്കുന്നവർ. അതും സാധ്യതയുള്ള, പരീക്ഷയ്ക്ക് സാധ്യതയുള്ള പ്രധാനപ്പെട്ട വരികളാണ് ആ നാല് വരികൾ.
പക്ഷേ ഇപ്പോഴത്തെ മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരെങ്ങനെയാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ്, ഏതൊക്കെയോ രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അതായത് ഭൂമിയെ ഭരിച്ച മഹാശ്രേഷ്ഠന്മാരുടെ സ്ഥാനത്ത് എന്താണ് അധോമുഖന്മാർ എന്ന് പറയുമ്പോൾ താഴോട്ട് നോക്കി നടക്കുന്ന, മനുഷ്യരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത, ബാഹ്യലോകവുമായി യാതൊരു രീതിയിലും സംവദിക്കാത്ത, തലയ്ക്കകത്ത് ഇരുട്ട് നിറഞ്ഞ, കുറച്ച് മാത്രം ചിന്തിക്കുകയും എന്താണ് കുറച്ച് മാത്രം ആ ലോകത്തെ കാണുകയും ചെയ്യുന്ന ആളുകളാണ്. അതായത് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് ഇന്ന് ഈ ഭൂമിയിലുള്ളത് എന്നാണ് പറയുന്നത്. മൂവടി മണ്ണിനിരന്നു കവർന്നു വധിച്ചു നശിപ്പോ അല്പസുഖത്തിൻ പാവ കളിച്ചത് തല്ലിയുടച്ചു കരഞ്ഞു മയങ്ങിയുറങ്ങിയിടുന്നോർ. എങ്ങനെയുള്ളവരാണ് അവർ എന്നാ പറയുന്നത്? നമ്മൾ പറഞ്ഞു, ഒന്ന് പകുതി മാത്രം ചിന്തിക്കുന്ന, എന്താണ് വീണ്ടും വിചാരമില്ലാത്ത, താഴെ മാത്രം നോക്കി നടക്കുന്ന, സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരാണ്. പിന്നെയോ സ്വന്തം സുഖത്തിന് വേണ്ടി ഇരന്നും കവർന്നും വധിച്ചുമൊക്കെ നശിക്കുന്ന, അല്പസുഖത്തിനു വേണ്ടി പാവ കളിച്ച് പിന്നീട് അത് തല്ലി ഉടച്ച് സ്വയം കരഞ്ഞു മയങ്ങുന്ന ബുദ്ധിശൂന്യരായ ധാരാളം ആളുകളാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. അവർ ഗുണങ്ങളും മഹിമകളും ഒക്കെ ചവിട്ടി അമർത്തുകയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ടോ സൽഗുണ മഹിമ ചവിട്ടി അമർത്തി വസുന്ധരയൊക്കെ അസുന്ദരമാക്കി സ്വർഗപഥത്തിൽ നയിപ്പാൻ അന്ധവിരക്തിയെ നിന്നു വിളച്ചിടുന്നേൻ. ഇവിടെയുള്ള സകല സന്തോഷങ്ങളെയും നശിപ്പിച്ച് മനുഷ്യത്വത്തെയും മഹിമയെയും ഒക്കെ നശിപ്പിച്ച് അവരെന്ത് ചെയ്യാണ്? ഭൂമിയിൽ ഇരുട്ട് വളർത്തുകയാണ് എന്നാണ് ചെയ്യുന്നത്. പക്ഷെയോ പെരുകിടും ഇരുളിലും എന്നാൽ ഞങ്ങളുടെ തലകളിൽ മങ്ങി മിനുങ്ങിയിരിപ്പു നിരവധി പുരുഷായുസ്സിനിപ്പുറമാളിയൊരോണപ്പൊൻകിരണങ്ങൾ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും കാലങ്ങൾ ആയി എന്ന് പറഞ്ഞാലും എന്താണ്, മോക്ഷത്തിന് അന്ധമായ വിരക്തിയെ കൂട്ടുപിടിക്കുന്ന ആളുകളൊക്കെയാണ് ചുറ്റിലുള്ളതെങ്കിലും ഭൂമിയിൽ ഇരുട്ടും മത്സരവും ഒക്കെ എന്താണ് വർദ്ധിക്കുകയാണെങ്കിലും ഇപ്പോഴും ഒരു നല്ല കാലത്തെ സ്വപ്നം കാണുന്ന പ്രതീക്ഷയുടെ വക്താക്കളായ ഓണപ്പാട്ടുകാരുടെ മനസ്സിൽ എന്താണ്, അവരന്ന് ചൊരിഞ്ഞ ഓണപ്പൊൻകിരണങ്ങൾ ഇങ്ങനെ ചിന്നി മിന്നി നിൽക്കുകയാണ്. അവകൾ കിനാവുകൾ എന്നാം ശാസ്ത്രം, കളവുകൾ എന്നാം ലോകചരിത്രം. അതും പ്രധാനപ്പെട്ട വരികളാണ്. അത് തന്നിട്ട് എന്താണ് എന്നുള്ള രീതി ചോദിക്കാം. ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയ നിമന്ത്രിത സുന്ദര തത്വം. ഒരു പക്ഷെ അതെന്താവാം, കിനാവാണ്. അങ്ങനെ ഒരു ലോകമൊന്നും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ മുന്നേ ഉണ്ട് എന്നുള്ളത് ആരും വിശ്വസിക്കുന്നുമില്ല. അത് എന്താണ് ശാസ്ത്രം പറയുന്നത് സ്വപ്നമാണെന്നാണ്. പിന്നെയോ ചരിത്രം പറയുന്നത് കളവാണ്, അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു ലോകം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും അവയുണ്ട്. അതാണ് യാഥാർത്ഥ്യം എന്നാണ് പറയുന്നത്. പിന്നീടോ വ്യക്തം ഞങ്ങൾക്കപ്പൊരുൾ ഓർമ്മകൾ ഇങ്ങനെ മൂളുമൊരഴകിൻ ദൗത്യം നിത്യം പാരിൽ കലയുടെ പാന്തർ. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മനസ്സിൽ ആ ഓർമ്മകൾ മൂളുന്ന മനോഹരമായ ദൗത്യമായി അത് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത്രയുമല്ല പുരാതന കാഞ്ചന കാലം പുൽകിയ കണ്ണാൽ ഭാവിയും ഉരുത്തിരിയുന്ന വിദൂരതയിലുമെങ്കിലും ഒരു തിരുവോണം കാൺമൂ ഞങ്ങൾ.
ശരിയാണ്, അങ്ങനെ ഒരു കാലമുണ്ടായി, ഇപ്പോഴില്ല, നാളെ അത് ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. എത്രയോ ദൂരെയാണ് അങ്ങനെ ഒരു കാലം വരാനുള്ള സാധ്യത. എങ്കിൽ പോലും എന്താണ്, അങ്ങനെ ഒരു യുഗം ഞങ്ങൾ സ്വപ്നം കാണുകയാണ് അല്ലെ? വിദൂരതയിലാണെങ്കിലും ആധുനിക യുഗത്തിലെ മനുഷ്യരുടെ അനുതാപാർഹമായ ജനുസ് കുഴഞ്ഞ് മഹത്തരമായ ഒരു മാനവ ജീവിത സങ്കല്പം എന്താണ് ഉയർന്നു വരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അടുത്ത വരിയാണ് അനുധാതനയുഗം അനുജാവലിയുടെ അനുതാപാർഹ ജനുസ്സു കുഴഞ്ഞൊരു മഹിതാകൃതിയ മാനവ ജീവിത ശില്പമുദിപ്പത് കാൺമൂ ഞങ്ങൾ. ആ രണ്ട് വരികളും ഏതാ, മഹിമാകൃതിയ മാനവ ജീവിത ശില്പമുദിപ്പത് കാൺമൂ ഞങ്ങൾ എന്നുള്ള വരികളും പ്രധാനപ്പെട്ടതാണ്. ഈ ലോകത്തിൻ്റെ തന്നെ മാറ്റത്തിന് സാധ്യമാകുന്ന മനുഷ്യരുടെ എന്താണ് മനസ്സ് മാറുന്ന ഒരു ലോകം വരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. നഷ്ടവസന്ത സ്ഥലികളിൽ നിന്നു സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക് ഇളവറ്റുപറിക്കും പക്ഷികൾ പോൽ ഇരു സന്ധ്യ തൊടുക്കും താരകൾ പോലെ. അതെങ്ങനെയുള്ള ഒരു കാലഘട്ടമാണെന്നാ പറയുന്നേ? പൊയ്പോയ വസന്തകാലത്തിൻ്റെ നൈസർഗികമായ ഇടങ്ങളിൽ നിന്ന് സമൃദ്ധ വസന്ത തടങ്ങളിലേക്ക്, ഇനി ഒരു സമൃദ്ധമായ ഒരു വസന്തത്തിലേക്ക് വിശ്രമമില്ലാതെ പറക്കുന്ന പക്ഷികൾ പോലെ, സന്ധ്യകൾ തൊടുക്കുന്ന നക്ഷത്രങ്ങൾ പോലെ കഴിഞ്ഞ കാലത്തിൽ നിന്നും എന്നോ വരാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഞങ്ങൾ സ്വപ്നം കാണുകയാണ്. ഞങ്ങളുടെ സുന്ദരമായ ചിന്തകൾ ആ ഒരു ലോകം എത്രയും പെട്ടെന്ന് എത്തും, എത്തില്ല എന്നറിഞ്ഞാലും ഞങ്ങളത് പ്രത്യാശിക്കുകയാണ്. പോയതിൽ നിന്നിനി എന്നോ വിരിയുന്നായതിലേക്ക് കുതിക്കുകയാണീ ആയത വിശ്വാസത്തോട് ഞങ്ങളുടെ ഭാസുര ചിന്താ സങ്കല്പങ്ങൾ. അങ്ങനെ ഒരു വിശ്വാസത്തെ ഞങ്ങൾ സങ്കല്പിക്കുകയാണ്, സ്വപ്നം കാണുകയാണ്. ചേനൊടു കാലധനുസിൽ തങ്കക്കോണുകൾ ചേർത്ത് മുറുക്കിക്കെട്ടിയ ഞാണുകൾ ഞങ്ങളുടെ പാട്ടുകൾ, ഇളയെ പൂണുക ഞങ്ങളുടെ വില്ലടിനാദം. അതെന്താണെന്നാ പറയുന്നേ? കാലമാകുന്ന വില്ലിൽ തങ്കക്കോണുകൾ ഭംഗിയിൽ ചേർത്ത് മുറുക്കിക്കെട്ടിയ ഞാണുകളാവുകയാണ് ഞങ്ങളുടെ പാട്ടുകൾ. ഓണപ്പാട്ടുകാരുടെ വില്ലടിനാദം ഈ ഭൂമിയെ പുണരട്ടെ. പിന്നെയോ കാണുക ദേവകൾ തൻ പരിഹാസം പോലെ നിലാവൊളി ചിന്നിയ പാരിൻ സാനുതലങ്ങളിലൂടെ നിവർന്നു നടന്നു വരുന്നൊരു തേജോരൂപം. നിങ്ങൾ നോക്കൂ, എന്താണ് നിലാവൊളി ചിന്നിയ താഴ്വാരങ്ങളിലൂടെ നിവർന്നു വരുന്നൊരു തേജോരൂപം വരികയാണ്. പിന്നെയോ ആ വരവിങ്കൽ ഉണർന്നു ചിരിപ്പൂ പൂവുകൾ, ഞങ്ങളുടെ സാക്ഷികളത്രേ പൂവുകൾ. പോവുക നാം എതിരേൽക്കുക, നമ്മളൊരുക്കുക നാളെയൊരോണം. എന്നിട്ട് പറയാണ്, ആ രൂപത്തിൽ നിന്നുകൊണ്ട് എന്താണ് പൂക്കൾ ഉണർന്ന് ചിരിക്കുകയാണ്. പൂക്കൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ വസന്തകാലം, അതായത് ഓണക്കാലം വരാൻ വേണ്ടി പോവുകയാണ്. ഓണപ്പാട്ടുകാരുടെ സാക്ഷികളാണ് പൂക്കൾ എന്നാണ് പറയുന്നത്. ആ പൂക്കൾ നമുക്ക് നാളെ ഓണമൊരുക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പ്ലാസ്റ്റിക് പൂക്കളോ പ്ലാസ്റ്റിക് എന്താണ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഓണത്തിൻ്റെ വരവേൽപ്പോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ സമൃദ്ധമായ ഒരു സന്തോഷകരമായ കാലഘട്ടം ഉണ്ടാവുമെന്ന് ഇവിടെ കവി ആഗ്രഹിക്കുകയാണ്. വേഗത കൂടിപ്പോയോ എന്നറിയില്ല, വീഡിയോ വളരെ എന്താണ് ദൈർഘ്യമുള്ളതാവുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ വേഗതയിൽ പറഞ്ഞത്. അങ്ങനെ തോന്നിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയാണ് ഓണപ്പാട്ടുകാർ എന്ന കവിതയിൽ പറയാനായിട്ടുള്ളത്.